ഡാ, നിന്റെ ഏന്റി എന്താടാ ഇങ്ങനെ? ആ, ഒരു വിധത്തിലാ നമ്മൾ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ നമ്മളെ ഏന്റി ചവിട്ടി തെറിപ്പിച്ചേനെ.
അങ്ങോട്ട് നോക്ക്.
ഇത് അവരല്ലേ? അവര് തന്നെ, ആ താരയും സ്റ്റെല്ലയും. അയ്യോ, ഇവരുടെ മുന്നിലാ എത്തിപ്പെട്ടത്. ഇനി എന്തൊക്കെ കേൾക്കണം. അവര് കാണാതെ നമുക്ക് ഇവിടെ നിന്ന് മെല്ലെ രക്ഷപ്പെടാം. കണ്ടാൽ അവർക്ക് കുറെ ഭീഷണിയും അതും ഇതും തള്ളലും എല്ലാം ഉണ്ടാകും. അത് തന്നെ, ഇപ്പോൾ രണ്ടുപേരും നമ്മളെ കണ്ടിട്ടില്ല. നീ മെല്ലെ ബാക്കോട്ടേക്ക് നടക്ക്. അല്ല, നിങ്ങൾ ബാക്കോട്ടേക്കാണോ നടക്കുന്നത്? ഞങ്ങളെ കണ്ടിട്ട് ബാക്കോട്ടേക്ക് പോകുന്നതായിരിക്കും അല്ലേ? അയ്യേ, ദാ നാണക്കേട്. എന്താ ഒന്നും പറയാത്തത്? വലിയ ഡയലോഗൊക്കെ ഉള്ള ആളല്ലേ? ഒന്ന് പോടി അവിടുന്ന്.
ഇതെന്നാ സംഭവോ? എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടുപേരും ശത്രുക്കളാണെന്നാണ്.
അയ്യേ, പേടിത്തൊണ്ടന്മാർ. പേടിയോ? ആരെ പേടി? നിങ്ങളെ കണ്ടിട്ട് ആര് പേടിക്കാനാ? നിന്റെ വിചാരം എന്താടി, ഞങ്ങൾ നിങ്ങളെയും പേടിച്ചിങ്ങനെ നിൽക്കുകയാണെന്നോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, ആര് ആരെ പേടിച്ചിട്ടാണ് നിൽക്കേണ്ടത്? ഞാൻ നിങ്ങളെ പേടിച്ചിട്ടാണോ നിൽക്കുക, അല്ലെങ്കിൽ എന്നെ പേടിച്ചിട്ട് നിങ്ങളാണോ നിൽക്കുക? എന്റെ അമ്മോ, ഇവനെന്തിനിങ്ങനെ ചൂടാവുന്നത്? ദാ സൽമാനെ, മതി. നീയൊന്ന് മിണ്ടാതിരിക്കടാ. ഇവരുടെ വിചാരം ഇവർ വലിയ ആരൊക്കെയാണെന്നാ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്നും ഒന്നിനും കൊള്ളൂല, വെറും വേസ്റ്റ് ആണ്, വേസ്റ്റ്. ഡീ, ഇവരെന്താടി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ, അതിന് മാത്രം നമ്മളൊന്നും അവനോട് പറഞ്ഞില്ലല്ലോ. പിന്നെന്തിനാ അവനിങ്ങനെ ചൂടാവുന്നത്? നിങ്ങളുടെ വിചാരം എന്താ, നിങ്ങളാണ് ഈ ലോകം ഭരിക്കുന്നതെന്നോ? ഡേയ്, നീ കുറെ സമയമായല്ലടാ ഓരോന്ന് പറയുന്നത്. നീ എന്താടാ ഞങ്ങളെ കൊണ്ട് വിചാരിച്ചത്? നീ പറയുന്നതൊക്കെ ഞങ്ങൾ കേട്ടു നിൽക്കുമെന്നോ? പിന്നെ കേട്ടു നിൽക്കുകയല്ലാണ്ട് നിങ്ങൾ കേട്ടു പറക്കുകയാണ് ചെയ്യുന്നത്. ഡീ, ഒന്നും പറയണ്ട, നിനക്കിവനെ നന്നായിട്ട് അറിയാലോ. ഇവർക്ക് നേരത്തെ നമ്മളൊരു പണി കൊടുക്കാൻ വിചാരിച്ചിട്ട് അത് നേരെ തിരിച്ച് നമുക്ക് തന്നെ വന്നത് ഇവൻ കാരണമാണ്. ഇവൻ നീ വിചാരിക്കും പോലെ അത്ര നിസ്സാരക്കാരനല്ല. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നിങ്ങള്. ഡാ സൽമാനെ, നീ ഒന്ന് വന്നേ. എവിടെ വന്നേന്ന്? നീ എന്തിനിങ്ങനെ തിരക്കാക്കുന്നത്? നീ വാ, നമുക്ക് പോകാം. വെറുതെ ഇവരോട് ഓരോരോ പ്രശ്നത്തിന് ഇടയാക്കണ്ട. ഇവർ നമുക്കിട്ട് പിന്നെയും ഓരോരോ പണി തരാൻ ശ്രമിക്കും. അവർ ശ്രമിച്ചോട്ടെ, അതിന് നിനക്കെന്താ? ഡാ, അത് ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ പോകും. നിനക്കറിയാലോ ഇവരെ, മനസ്സിൽ വെറും വാശിയും വെറുപ്പും പണത്തിന്റെ അഹങ്കാരവും മാത്രമേ ഇവർക്കുള്ളൂ. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണിവർ. നീ വെറും പേടിത്തൊണ്ടനായി പോയല്ലോ. ഡാ, പേടിയായിട്ടല്ലടാ. നീ ഒന്ന് പോയേ, എനിക്ക് ഇവരോട് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ വരൂ.
ഇവനാള് കൊള്ളാമല്ലോ. എല്ലാവർക്കും പേടിയുള്ള ഈ സ്റ്റെല്ല മേഡത്തിനെ ഇവനിക്ക് മാത്രം എന്താ പേടിയില്ലാത്തത്? എന്തായാലും ഇവന്റെ ധൈര്യം അപാരം തന്നെ.
ഹലോ സ്റ്റെല്ല. എന്ത് സ്റ്റെല്ലയോ? മാഡം എന്ന് വിളിക്കടാ.
മേഡാ? എവിടുത്തെ മേഡോ? അത്രക്ക് നിർബന്ധമാണെങ്കിൽ മടലേന്ന് വിളിക്കാം. മേഡം പോലും മേഡോ. നീ എന്ത് കണ്ടിട്ടാടി മേഡം എന്നൊക്കെ വിളിക്കേണ്ടത്? ഡാ, നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് കാണുന്നുണ്ടോ? ആ കാണുന്നുണ്ട്, നന്നായി കാണുന്നുണ്ട്. എന്നിട്ടാണോ നീ ഇങ്ങനെ തർക്കുത്തരം പറയുന്നത്? അയ്യോ, ഇവരോട് തർക്കുത്തരം പറയരുതെന്നുണ്ടോ? ഒന്ന് പോടി അവിടുന്ന്. ഡാ താരെ, നീയൊന്നും പറയണ്ട. അവനോട് പറഞ്ഞിട്ട് കാര്യവുമില്ല. നമ്മൾ പറയുന്നതൊന്നും അവൻ അത്ര പെട്ടെന്ന് അനുസരിക്കില്ല. തൽക്കാലം അവനോട് നമ്മളിപ്പോൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതെന്താ? എല്ലാവർക്കും എന്നെ പേടിയാണ്. പക്ഷേ ഈയൊരു സാധനം മാത്രമേ എന്നെ ഇങ്ങനെ ധിക്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവന്റെ ഇതുപോലത്തെ സംസാരം കേട്ട് ചിലപ്പോൾ ബാക്കിയുള്ളവരും ഇതുപോലെ സംസാരിക്കുവാൻ തുടങ്ങും. അത് നീ പറഞ്ഞത് ശരിയാ. മറ്റുള്ളവർ ഇത് കണ്ടാൽ നാണക്കേടാ. ഈ ഫോട്ടോഗ്രാഫർ തന്നെ കുറെ സമയമായി നമ്മളെയും അവനെയും ഇങ്ങനെ മാറി മാറി നോക്കുന്നു. എന്താടി? അതിന് തന്നെയല്ല വിളിച്ചത്. തളരണ്ട, ഇങ്ങോട്ട് പോരി. ഡാ ക്യാമറക്കാരാ,
എന്നെയാണല്ലോ വിളിക്കുന്നത്. എന്താ മേഡം?
തനിക്ക് എന്താണ് ഇവിടെ പണി?
അത് മേഡം ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോ എടുക്കാൻ വന്നയാൾ ഫോട്ടോ എടുക്കണം, അല്ലാതെ ഇങ്ങനെ വായി നോക്കി നിൽക്കുകയല്ല വേണ്ടത്.
അതിന് മേഡം നിങ്ങൾ സംസാരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ എടുക്കാത്തത്.
അപ്പോൾ താനിങ്ങനെ ഇവിടെ നിൽക്കണോ? തനിക്ക് പോയിട്ട് ഗസ്റ്റുകളുടെ ഫോട്ടോ എടുത്തൂടെ?
ഓ സോറി മേഡം, അതെന്നോട് മറന്നു പോയതാണ്. ഞാൻ പോയിട്ട് വന്ന ഗസ്റ്റുകളുടെ ഫോട്ടോ എടുക്കാം. അല്ല, ഇനി മേഡത്തിന്റെ ഫോട്ടോ എടുക്കണോ?
ഇപ്പോൾ വേണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം.
ആ ശരി. അല്ല, ഈ ഗസ്റ്റുകളുടെ ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ.
ആ എടുത്തിട്ടില്ല. ഏയ്, അതിനതിവിടുത്തെ ഗസ്റ്റുകളൊന്നുമല്ല. ഗസ്റ്റുകളല്ലെന്നോ? ആര് പറഞ്ഞു? ഞങ്ങളെ ക്ഷണിച്ചത് കൊണ്ടല്ലേ ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ?
ആ, ക്ഷണിച്ചിട്ട് വന്നതാണെങ്കിൽ ഗസ്റ്റ് തന്നെയാണ്.
ആ, അത് തന്നെയാ ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ ഞങ്ങളെ നല്ലൊരു ഫോട്ടോ എടുത്തേ. ഏയ്, അവരുടെ ഫോട്ടോ എടുക്കരുത്.
മേഡം, അവർ ഫോട്ടോ എടുക്കണമെന്ന് പറയുന്നുണ്ട്.
ഡാ, ഇതെന്റെ വീടാണ്. അപ്പോൾ ഞാൻ പറയുന്നതാണ് താൻ കേൾക്കേണ്ടത്. അവരുടെ ഫോട്ടോ താൻ എടുത്തു പോകരുത്. ഡാ, ഞങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോ എടുക്കൽ നിർബന്ധമാണ്. ഫോട്ടോ എടുക്കടാ.
അയ്യോ, ഞാൻ പെട്ടെന്നാ തോന്നുന്നത്.
ഫോട്ടോ എടുക്കരുത്. ഫോട്ടോ എടുക്കണം. എടുക്കരുത് എന്നാ തന്നോട് പറഞ്ഞത്. എടുക്കണം എന്നാണ് തന്നോട് പറഞ്ഞത്. ഡാ, തന്നോട് എന്താടോ പറഞ്ഞാൽ മനസ്സിലാകാത്തത്?
അയ്യോ, ഞാനെന്ന് ഇനി ചെയ്യാ? ആര് പറയുന്നതാ ഞാനിപ്പോൾ അനുസരിക്കേണ്ടത്? മേഡത്തിനോട് എതിർത്ത് സംസാരിക്കുവാൻ ഈ ചെറുക്കന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രക്കും പവറുള്ള ചെറുക്കനായിരിക്കും ഇത്. അപ്പോൾ ഈ ചെറുക്കനെ എതിർക്കുന്നതും അത്ര നല്ല കാര്യമല്ല. അയ്യോ, ഞാനിപ്പോൾ എന്താ ചെയ്യാ? ആര് പറയുന്നതാ ഞാനിപ്പോൾ കേൾക്കേണ്ടത്?
ഡാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് താൻ. ഇതാ, ഞാൻ നല്ല മോഡലിൽ നിന്ന് തരാം. എന്റെ ഒരു നല്ല ഫോട്ടോ എടുത്ത് താൻ. ഫോട്ടോ എടുക്കരുതെന്നാ പറഞ്ഞത്. എടുത്തോ. ദാ, ഞാൻ നല്ല മോഡലിൽ നിന്ന് തരാം.
എടുക്ക്.
അത് പിന്നെ മേഡം പറഞ്ഞിട്ടുണ്ട് ഫോട്ടോ എടുക്കണ്ട എന്ന്.
അതിന് താൻ തന്റെ മേഡത്തിന്റെ തല കൊണ്ട് ഫോട്ടോ എടുക്കണ്ട, തന്റെ കയ്യിലുള്ള ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്താൽ മതി. ഡാ ക്യാമറമാൻ, അവരുടെ ഫോട്ടോ എങ്ങാനും താൻ എടുത്താൽ പിന്നെ താനും ഉണ്ടാകില്ല, തന്റെ ഈ ക്യാമറയും ഉണ്ടാകില്ല.
അയ്യോ മേഡം, എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ല. നിങ്ങൾ വേണ്ട എന്ന് പറയുന്നത്, ഇവർ വേണമെന്ന് പറയുന്നത്.
അവര് പറയുമ്പോലെ കേൾക്കുവാനല്ല ഞങ്ങൾ ക്യാഷും കൊടുത്ത് ഫോട്ടോഗ്രാഫറെ വെച്ചത്.
പക്ഷെ അവര് ഫോട്ടോ എടുക്കണമെന്ന് പറയുന്നുണ്ട്.
അവരവിടുന്ന് പറഞ്ഞോട്ടെ, താനത് കാര്യമാക്കണ്ട.
പക്ഷെ മേഡം, എനിക്ക് പേടിയാ, അവർ എന്നെ എന്തെങ്കിലും ചെയ്യുമോ?
എന്ത്, തനിക്ക് പേടിയാണെന്നോ? അയ്യേ, തനിക്ക് ഈ പീറ കുട്ടികളെ പേടിയാണോ?
നിങ്ങൾക്ക് പേടിയല്ലേ, അതുപോലെ എനിക്കും പേടിയാ.
അവൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ പേടിയാണോ മാഡം? അയ്യേ ഡീ താരെ, അവർ പറയുന്നത് കേട്ടോ? നമുക്ക് അവരെ പേടിയാണെന്ന്. അയ്യേ, ഇതെല്ലാവരും അറിഞ്ഞാൽ നാണക്കേടില്ലേ? അതേടി, ഈ ക്യാമറക്കാരൻ അങ്ങനെ വിചാരിച്ചു, ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെ വിചാരിക്കുമോ? താര മേഡം, സ്റ്റെല്ല മേഡം, എന്താ ഒന്നും മിണ്ടാത്തത്? അത് നിനക്ക് മനസ്സിലായിട്ടില്ലടാ, അവർക്ക് പേടിയായിട്ടാ. ഓ, പേടിയായിട്ടാണില്ലേ? ഡാ, താൻ എന്താടാ പറയുന്നത്? ഹേയ്, ഞങ്ങൾ പറഞ്ഞതല്ല, ദാ ഈ ക്യാമറമാൻ പറഞ്ഞതാ. ഡാ ക്യാമറക്കാരാ, താൻ എന്താടോ പറഞ്ഞത്?
അത് പിന്നെ
ഞങ്ങൾക്ക് ആ പീറ കുട്ടികളെ പേടിയാണെന്നോ?
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
പിന്നെ താൻ എങ്ങനെ പറഞ്ഞതാ?
അത് പിന്നെ സോറി മേഡം.
ഡാ, താനിങ്ങനെ വെറുതെ നിൽക്കല്ലടാ, ഞങ്ങളുടെ രണ്ട് ഫോട്ടോ എടുക്ക്. ഡാ.
എന്താ മേഡം?
ഒന്ന് പോടാ അവിടുന്ന്.